അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ചാണ്. ചില ആളുകൾ വീഡിയോയുടെ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് പറയാറുണ്ട്, പേഴ്സണലി മെസ്സേജ് അയക്കുന്നവരുണ്ട്, ഭാര്യ ഭർത്തൃ ജീവിതം സുഖകരമല്ലാത്ത രീതിയിലുള്ള ജീവിതം, അതിനൊക്കെ എന്താണ് പ്രശ്നം, അതിനെന്താ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ ചോദിച്ച് വിളിക്കാറുണ്ട്. അവരോട് പറയാനുള്ളത്, നമ്മുടെ ഈ വിവാഹ ജീവിതം എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ആണും ഒരു പെണ്ണും വിവാഹം കഴിക്കണം, വിവാഹം കഴിച്ച് അതിൽ സന്താനങ്ങൾ ഉണ്ടാവണം, ഇതൊക്കെ തിരുസുന്നത്തിൽപ്പെട്ട കാര്യമാണ്. ഈ ഒരു സംഭവം നമ്മൾ ശരിക്കും ഒരു ബഹുമാനത്തോടു കൂടെയും ആദരവോടുകൂടിയും ചെയ്യേണ്ടതാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ച് പറയുമ്പോൾ, അത് അന്വേഷിക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ തുടക്കം അത് നന്നായിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. പക്ഷെ അത് ഞാൻ വിഷയത്തിലേക്ക് വരുന്നുണ്ട്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ലതുപോലെ മുന്നോട്ട് പോകണം. നമുക്കറിയാലോ, ഒരാണിന്റെ പ്രശ്നം അത് തീർക്കാൻ അതൊരു പെണ്ണിന് കഴിയണം, അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ പ്രശ്നം തീർക്കാൻ അത് ആണിന് കഴിയണം. അവർ തമ്മിൽ ആസ്വദിച്ച് ജീവിക്കണം. അപ്പോഴേ അതിന്റെ ജീവിതത്തിന്റെ ലൈഫിനൊരു സന്തോഷം കിട്ടുകയും. ആസ്വദിച്ച് ജീവിക്കുക എന്നുള്ളത്. ആസ്വദിച്ച് ജീവിക്കണമെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതം നമുക്ക് ആസ്വദിച്ചുകൊണ്ടാവാം. നമ്മൾ മരിക്കുന്നത് വരെ നമ്മുടെ ഇണ നമ്മുടെ കൂടെ ഉണ്ടാവണം. എന്നിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ അങ്ങോട്ടും അവരിങ്ങോട്ടും ചെയ്തു തരുമ്പോൾ നമ്മുടെ ജീവിതം സുഖകരമായി മുന്നോട്ട് പോകും, അല്ലെ? മരിക്കുന്നത് വരെ നല്ലതുപോലെ കൂടെ ഉണ്ടാവണ്ടേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ഭാര്യയായ ആയിഷ ബീവിയുടെ മടിയിൽ കടന്നുകൊണ്ടാണ് വഫാത്തായത്. എന്ത് സുന്ദരമായ ഒരു മരണമാണ്, വഫാത്താണത്. അപ്പൊ അതുപോലെ ആവണം നമ്മുടെ ജീവിതം. പരസ്പരം രണ്ട് മനസ്സും പരസ്പരം പൊരുത്തപ്പെട്ടുകൊണ്ട് നല്ല ധാരണയിലാവണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. ഒരിക്കലും ശത്രുത ഉണ്ടാവരുത്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ പരസ്പരം മനസ്സിലാക്കാതെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാവുക. വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാരണം രണ്ട് മനസ്സുകളാണ്. രണ്ട് മനസ്സുകൾ യോജിച്ചു കഴിഞ്ഞാൽ അവിടെ വിപ്ലവം സൃഷ്ടിക്കാൻ പറ്റും. വിവാഹം എന്ന് പറയുന്നത് സമാധാനത്തിന് വേണ്ടിയാണ്, സമാധാനം കിട്ടാൻ വേണ്ടിയാണ്. സമാധാനം കിട്ടാൻ വേണ്ടി എന്ന് പറയുമ്പോൾ ഇന്ന് ആർക്കെങ്കിലും വിവാഹം കഴിച്ചിട്ട് സമാധാനം കിട്ടിയവരുണ്ടോ? ഇന്ന് പല കേസുകളും പരിശോധിച്ചു നോക്കുമ്പോൾ അവർ വിവാഹം കഴിച്ചതിന് ശേഷം അവർക്ക് സമാധാനം ഇല്ല എന്നതാണ്. കഴിച്ചതിന് ശേഷമാണ് സമാധാനം നഷ്ടപ്പെട്ടതെന്ന് പറയുന്നത്. അങ്ങനെ ആവരുത്. നമുക്കറിയാം, ഒരു നോമ്പിന് രണ്ട് ദമ്പതിമാർ ഒരു വയസ്സായ ഉമ്മക്ക് കഞ്ഞി കൊടുത്തപ്പോ ആ കഞ്ഞിയിൽ വിഷം കലർത്തി കൊടുത്ത സംഭവം നമ്മൾ കേട്ടു. അതിന്റെ വിധി വന്നു, ജീവപര്യന്തമാണ്. ഇതെന്തേ സംഭവിച്ചത്? അവര് രണ്ടുപേരും സ്വന്തം കുടുംബത്തിലെ ആളുകളെ കൊല്ലാൻ വേണ്ടി, അവരുടെ സുഖത്തിന് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി ഈ ഉമ്മയെ കൊന്നു എന്നതാണ്. അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. നമ്മൾ മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റൂ, അങ്ങനെ നമുക്ക് മാത്രമേ സന്തോഷമുണ്ടാവാൻ പറ്റൂ, അങ്ങനെയും ചിന്തിക്കരുത്. അതും നല്ലതല്ല. അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ് ഈ ഉമ്മയെ വിഷം കൊടുത്ത് കൊല്ലാൻ കാരണമുണ്ടായത്. അപ്പോൾ നമ്മുടെ ജീവിതം ആസ്വദിക്കണമെങ്കിൽ പരസ്പരം സ്നേഹവും ആദരവും ബഹുമാനവും ഉണ്ടാവണം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഷോർട്സ് ഇട്ടിരുന്നു. അതില് ഭാര്യ ഭർത്താവിന്റെ പേര് വിളിക്കരുത് എന്നതായിരുന്നു വിഷയം. അത് ഒരുപാട് ആളുകൾ അതിനെ പ്രതിഷേധിക്കുകയും അതിനെ മോശമായ കമന്റ് ഇടുകയും ഒക്കെ ചെയ്തു. അതല്ല വിഷയം. പക്ഷെ അവിടെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യയോട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിന്റെ മാത്രം പവിത്രതയുണ്ട് എന്നതാണ്, അല്ലെ? നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി കാണാറുണ്ട് ഭാര്യയുടെ പേര് വിളിക്കുന്ന, ഭർത്താവിന്റെ പേര് വിളിക്കുന്ന ഭാര്യമാരുണ്ട്. പക്ഷെ സൗദി അറേബ്യ പോലെ അറബി നാടുകളിൽ അവിടെ പരസ്പരം പേരുകളാണ് വിളിക്കുക. അവിടുത്തെ രീതി അങ്ങനെയാണ്, സംസ്കാരം അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ സംസ്കാരത്തിന് യോജിച്ച നിലക്ക് നമ്മുടെ ഭർത്താക്കന്മാരുടെ പേര് വിളിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട രീതി തന്നെയാണ്. പക്ഷെ അതിനെ നമ്മൾ വേറെ ന്യായീകരിക്കേണ്ട ആവശ്യം. പക്ഷെ പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭർത്താക്കന്മാർക്ക് എത്രത്തോളം സ്ഥാനം കൊടുത്തിട്ടുണ്ട് എന്നത് ഭാര്യമാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത്രയും ബഹുമാനവും ആദരവോടുകൂടിയാണ് ഭാര്യ ഭർത്താക്കന്മാർ ഭാര്യ ഭർത്താവിനോട് പെരുമാറേണ്ടത്. അതില്ലാതിരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഭർത്താവ് നേരെ തിരിച്ചു ഭാര്യയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. സന്തോഷത്തിന് വേണ്ടി അവർക്ക് ചില നിമിഷങ്ങൾ നാം അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി, നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം, പുറത്തൊക്കെ കൊണ്ടുപോയി ഒന്ന് വിസിറ്റ് അടിച്ച് കൊണ്ടുവരണം. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ഇവർ തമ്മിൽ എന്ത് ചെയ്യുള്ളൂ, നല്ല ബന്ധവും നല്ല സന്തോഷവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. മറ്റൊന്ന്, തന്റെ ഭാര്യ ഒരു കാര്യം ചെയ്തു തന്നാൽ അതിനെ അപ്രിസിയേറ്റ് ചെയ്യണം, അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ വെരി ഗുഡ് എന്ന് പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരണം, അല്ലേ? അതൊരു സന്തോഷമുള്ള കാര്യം. നമ്മളൊരു കാര്യം ചെയ്തു, ആ കാര്യം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു, അദ്ദേഹം നല്ലൊരു അഭിപ്രായം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് തന്നെ സ്വാഭാവികമായി എന്തുണ്ടാവും, ഒരു സന്തോഷമുണ്ടാവും. അതുപോലെ നമ്മുടെ ഭാര്യമാർ ഭർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ ഭർത്താവ് പറയണം നല്ല അടിപൊളി ഭക്ഷണം, എവിടെയും ഇങ്ങനത്തെ ഭക്ഷണം കിട്ടൂല എന്ന് പറയണം. അതൊരു സന്തോഷത്തിന്റെ വാക്കാണ്, രസമില്ലെങ്കിലും പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അത് അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയാണ്. അപ്പൊ എന്ത് കാര്യം ചെയ്താലും അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക, അപ്രീസിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ഭർത്താവിന്റെ കടമയും കൂടിയാണ്. അതൊക്കെ കിട്ടുമ്പോഴേ അവർ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളും സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുള്ളൂ. ഇപ്പൊ ഒരാൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തൊരു ഭാര്യ ഭർത്താവിന്റെ മുമ്പിൽ കൊണ്ടെത്തി, എന്നിട്ട് അത് കഴിച്ചു നോക്കുമ്പോൾ ഉപ്പില്ല, അല്ലെങ്കിൽ പുളിയില്ല, എരിവില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സമയം തന്നെ അവരെ വിളിച്ചിട്ട് ദേഷ്യപ്പെടലല്ല. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടുകയില്ല.
വേറെ നല്ല കാര്യങ്ങൾ ചെയ്തു തരികയില്ല, ഇതൊന്നും ചെയ്തു തരൂല. കാരണം എന്ത് ചെയ്തു കൊടുത്താലും കുറ്റം മാത്രമല്ലേ പറയുന്നുള്ളൂ. അങ്ങനെയും ആവരുത്. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാലാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷമില്ലാത്ത ബർക്കത്തില്ലാത്ത ജീവിതമായിട്ട് മാറുക എന്നത്. അതുപോലെ ഭർത്താവും ഭാര്യയും അവര് ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക എന്നതാണ്. കുടുംബത്തിൽ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു ബർക്കത്തുള്ള പരിപാടിയാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഓരോ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്യണം? ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. 3 നേരം ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ച് കഴിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യയും ഭർത്താവും ഒരു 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 മേശയിൽ നിന്ന് എന്ത് ചെയ്യുക? ഒപ്പം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അതിലൊരു ബർക്കത്ത് ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമാണ്, ഭർത്താവ് വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞാൽ, അതുപോലെ മറ്റ് യാത്ര പോയി കഴിഞ്ഞാൽ ഭാര്യ എപ്പോഴും എന്ത് ചെയ്യണം? ഭർത്താവിനെ ഒന്ന് വിളിച്ചു നോക്കണം, ഫോൺ വിളിക്കണം എന്നതാണ്. അത് ഭാര്യ മാത്രമല്ല, ഭർത്താവ് ഇങ്ങോട്ടും വിളിക്കണം. അപ്പോൾ പരസ്പരം ഫോൺ വിളികളും ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഒരു സന്തോഷം ഉണ്ടാവാനുള്ള കാരണമായി, ലൈഫ് ആസ്വദിക്കാനുള്ള ഒരു കാരണമായി. കാരണം എന്നെക്കുറിച്ച് എന്നെ കെയർ ചെയ്യുന്നുണ്ട് എന്ന ഒരു ബോധം ഒരു മനസ്സുമുണ്ടെങ്കിൽ പരസ്പരം സ്നേഹമുള്ള ദമ്പതിമാരായി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ ഭാര്യയ്ക്ക് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഡോക്ടറെ സമീപിക്കണം, അല്ലെങ്കിൽ അതിനു വേണ്ട ട്രീറ്റ്മെന്റ് നൽകണം. ഇത് ചില ഭർത്താക്കന്മാരുണ്ട്, ഭാര്യയ്ക്ക് രോഗമുണ്ടാവാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെ പരിഗണിക്കുക പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ വിഷയങ്ങളുണ്ട്. മെൻസസിന്റെ സമയത്ത് ആ പെണ്ണ് ഈ ഭർത്താവിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്താലും ഈ പെണ്ണ് വേദനയൊക്കെ സഹിച്ചുകൊണ്ടാണ് ചെയ്തു കൊടുക്കുന്നത്. ഈ വേദനയൊക്കെ സഹിച്ച് ചെയ്തു കൊടുക്കുമ്പോൾ ഇതിന് നല്ലൊരു മറുപടി അല്ലെങ്കിൽ നല്ലൊരു സന്തോഷത്തിന്റെ വാക്ക് കിട്ടാത്ത ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ സമയങ്ങളൊക്കെ നാം ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പെണ്ണ് ചെയ്തു തരുന്നതിനൊക്കെ നാം ഒന്ന് അപ്രീസിയേറ്റ് ചെയ്യുക, സന്തോഷത്തിന്റെ വാക്കുകൾ പറയുക എന്നതാണ്. രോഗം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ സമീപിക്കണം, അല്ലാതെ ഒറ്റക്ക് അവളെ പറഞ്ഞയക്കലല്ല. നമ്മളും എന്ത് ചെയ്യണം? ഭാര്യയുടെ കൂടെ പോയി എന്ത് ചെയ്യണം? ഡോക്ടറെ കണ്ട് ചികിത്സിക്കുക എന്നതാണ്. അതൊക്കെ സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ്. ഒരു ദിക്ർ പറഞ്ഞു തരാം. എന്താണ് ദിക്ർ? ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് തമ്മിൽ എന്തുണ്ട്? പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയുള്ള ദിക്റാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? ദിക്ർ എന്ന് പറഞ്ഞാൽ ദ്വാ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്താണ് ഈ ദ്വാ ചെയ്യണം. ഈ ദ്വാ നിങ്ങൾ ദ്വാരത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങളുടെ ലൈഫ് എപ്പോഴും ആസ്വദിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഞാൻ സ്ക്രീനിൽ കാണിക്കാം എന്താണ് ആ ദിക്ർ എന്നുള്ളത്. യഅതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ യഅതിഫ് അലയ്യ ഖൽബ ഫുലാൻ. ഫുലാൻ എന്നിടത്ത് ഒരു ബ്രാക്കറ്റിലിട്ട് കാണിക്കും. അവിടെ നിങ്ങളുടെ ഭാര്യയുടെ പേരാണെങ്കിൽ ഭാര്യയുടെ പേര്, ഭർത്താവിന്റെ പേരാണ് ഭർത്താവിന്റെ പേര് അവിടെ ചേർത്തി കൊടുക്കണം. എന്നിട്ട് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവ് ജീവിതം ആസ്വദിക്കാൻ പറ്റുമെന്നതാണ് മഹാന്മാരായ മഹത്തുക്കൾക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ യാ വദൂദു യാ അള്ളാഹ് എന്നത് 111 പ്രാവശ്യം നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ, 111 അതൊരു കണക്കാണ്, അതിനേക്കാൾ ഏറെ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഭർത്താവ് ജീവിതം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. യാ വദൂദു യാ അള്ളാഹ് എന്ന് അള്ളാഹുവിന്റെ ഇസ്മാണ്, അത് വലിയ ബർക്കത്തുള്ള ഇസ്മാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ജലാലത്തിന്റെ ഇസ്മ കഴിയുന്നതും എല്ലാം ഓരോ ദിവസവും പതിവാക്കാൻ നമുക്ക് ശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും. അസ്മാഉൽ ഹസ്ന അത് എല്ലാ ദിവസവും സുബ്ഹിന്റെ ശേഷം നാം പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുകൾ ഉണ്ടാവും. അത് ഉറപ്പാണ്. അള്ളാഹുവിന്റെ ജലാലത്തിന്റെ ഇസ്മല്ലേ. അത് പറഞ്ഞു വരുന്നത്, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യ ഭർത്താവ് ജീവിതം വളരെ ആസ്വദിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.